Hello, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങൾ പുഴക്കരയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് കേട്ടോ. അപ്പോൾ ഞാനും സോനു അമ്പാടിയും കൂടിയും പുഴക്കരയ്ക്ക് പോയിട്ട് നിന്ന് അവിടെ 28 പിറന്നാളാട്ടോ അനിയത്തിയുടെ കുട്ടീടെ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരുങ്ങാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ അമ്പാടി ഇന്ന് ഒന്ന് ഭയങ്കര കുറുമ്പുടിച്ചിട്ട് കരയുന്നുണ്ട്. ഇന്ന് എണീറ്റ് വന്ന് തന്നെ കുറുമ്പുടിച്ചോണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും നേരം പോരൊക്കെ എടുക്കാൻ പറ്റില്ല, കാരണം നൊക്കത്തന്നെ ഇറങ്ങണില്ല കേട്ടോ എന്താ പറയുക വീഡിയോ എടുക്കാനൊന്നും. അപ്പോൾ അതാ സോനു അവിടെ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ ഒരുങ്ങണുണ്ട്. അപ്പോൾ സോനുവിന് എന്താ പറയുക സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. സോനു ഇന്നിപ്പോൾ എൻ്റെ കൂടെ പോരുകയെന്ന് പറഞ്ഞ കാരണം ലീവ് ഞാൻ പറഞ്ഞു കേട്ടോ ടീച്ചറോട് വിളിച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ എന്താ പറയുക അമ്പാടി ഒരുങ്ങി കഴിഞ്ഞു, സോനു അവിടെ ഒരുങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ ചായയൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇനി ചായ കുടിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ 8:30 ആകുമ്പോഴേക്കും ഇറങ്ങണം എന്നൊക്കെ വിചാരിക്കണം, കാരണം ബസ്സിനാണ് പോണത്. അപ്പോൾ നേരത്തെ പോയാൽ വേഗം എത്തുള്ളൂ, അല്ലെങ്കിൽ 9:30 ആകുമ്പോഴേക്കും ചടങ്ങ് തുടങ്ങും കേട്ടോ. പക്ഷെ 9:30 ആകുമ്പോഴേക്കൊന്നും എനിക്ക് എത്താൻ കഴിയില്ല. അപ്പോൾ ഞാൻ സോനു അപ്പുവിനോട് അവിടെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കിയുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ ചെന്നിട്ട് എടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ നിന്നോണ്ടൊക്കെ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ അമ്പാടിക്കും കൊടുക്കട്ടെ എന്ന് കരുതി, ഇനിയിപ്പോൾ വിശന്നിട്ട് കരഞ്ഞാലോ വെച്ചിട്ടേ. അപ്പോൾ സോനുവിന് ഞാൻ എന്താ പറയുക ഒരു ദോശയും ഒരു ഗ്ലാസ് ചായയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിലോ ബസ്സിൽ കയറുമ്പോഴേക്ക് ഛർദ്ദിക്കും കേട്ടോ. അപ്പോൾ അവന് ബസ്സിൽ പോരുന്നേ ഇഷ്ടമില്ല, ഭയങ്കര മടിയാണ്. അപ്പോൾ എന്തായാലും ഓട്ടോറിക്ഷയ്ക്ക് പോവുകയാണെങ്കിലേ മുതലാവില്ല, കാരണം നമ്മൾ ഇവിടുന്നാണ്ട് പോയി കഴിഞ്ഞാൽ വെയിറ്റിംഗ് ചാർജും കൊടുക്കണം. ഇവിടുന്നാണ്ട് എത്തുമ്പോൾ തന്നെ കൊടുക്കണം കേട്ടോ 1000 രൂപ. പിന്നെ വെയിറ്റിംഗ് ചാർജും കൊടുക്കുമ്പോഴേക്ക് സംഖ്യയാവില്ലേ. അപ്പോൾ ബസ്സിനാണെങ്കിൽ 100-300 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് പോരാമല്ലോ. അപ്പോൾ ഞാൻ ബസ്സിന് തന്നെ പോകാമെന്ന് കരുതിയിട്ട് അപ്പോൾ ഏട്ടൻ പറഞ്ഞു കേട്ടോ ഓട്ടോറിക്ഷയ്ക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട പറഞ്ഞു. പിന്നെ എന്താ പറയുക അപ്പം തന്നെ അങ്ങോട്ടും പോരണ്ടല്ലേ. അപ്പോൾ ബസ്സിനാണെങ്കിൽ നമുക്കൊരു വൈകുന്നേരം 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ച് പോന്നാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ബസ്സിന് തന്നെ പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ എന്താ സോനു അമ്പാടി അവിടെ ഇരുന്ന് ചായ കുടിക്കും. ഇപ്പോൾ അമ്പാടിയുടെ കുറുമ്പൊക്കെ മാറിട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആവണം. അപ്പോൾ ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇനി അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ. കാരണം ഇവിടുന്നാണ് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാക്കി പറ്റില്ല, കാരണം അമ്പാടീനെ നോക്കണം സോനുവിനെയും നോക്കണം, ആ ബസ്സിലും കൂടി അല്ലേ പോണത്. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസുകളൊക്കെ ഇനി കാണാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. ഞങ്ങൾ വീടിൻ്റെ ഉമ്മറത്തെത്താനായിട്ടോ. അപ്പോൾ സോനു അതാ മുന്നിൽ നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടി ഉറങ്ങിയിരുന്നു. അമ്പാടി ഉറങ്ങിയാണ് കേട്ടോ. ബസ്സിൽ കയറി ഇവിടെ എത്താനായപ്പോഴേക്കും അമ്പാടി ഉറങ്ങി. സോനു ആണെങ്കിൽ ബസ്സിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഛർദി തുടങ്ങി കേട്ടോ. അപ്പം എന്താ പറയുക ഞാൻ കവറൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടേക്ക് എത്തുമ്പോഴേക്കും 3 ബസ് കയറണം. 3 ബസ് കയറിയിട്ടാട്ടോ ഇപ്പോൾ ഈ വരുന്നത്. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ സുഖം തന്നെയാണ്, പക്ഷേ ഓട്ടോറിക്ഷയ്ക്ക് പൈസേൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഞാൻ പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നില്ല കേട്ടോ.
നമുക്ക് ഇറക്കാം.
ഇതൊക്കെ നോക്ക്.
താഴത്തേക്കാ.
ആ ആ കുമ്പിടേണ്ടി വരൂലേ?
എല്ലാതും വീഡിയോ എടുക്കും.
ആ ആ മേലെ ഇട്ടാൽ മതിയായിരുന്നു.
അതെ,
ആ എന്നാ കുമ്പിടുണ്ടല്ലോ ഒക്കെ.
അതിന്റെ ചോട്ടിൽ കരി വെച്ചിട്ട് അങ്ങനെ തുണി കൂട്ടി വെച്ചേക്കാം.
അല്ല, പായസം ഞാൻ താഴത്ത് നോക്കിക്കൊണ്ട്.
അല്ലട്ടിയേ, അല്ല ഒക്കെ പാടെ എല്ലാതും ഇരുന്നോട്ടെ.
അവിടെ വരുന്നോട്ടെ, അങ്ങനെ വെക്കാം, താഴത്ത്
താഴത്ത് വെച്ചോ.
വെച്ചോണ്ടു.
വന്നു ഒന്നുകൂടെ അഭിപ്രായം ചോദിച്ചിട്ട്.
അത് നമുക്ക് പിന്നെ ഒഴിക്കാം, ഓള് തൊട്ട് പോയിട്ട്.
ആ.
സ്പൂണുണ്ട്.
സ്പൂൺ എന്തിനെടുത്ത്?
തലെടുക്കേ, തലെടുക്കേ, ഇറക്കണോ?
ആ ആ, എന്നിട്ട് ഇതാക്കിക്കളാ. ആ, മതി മതി. ഇനി എല്ലാം കൊണ്ടു പപ്പടം തൊട്ടളാ. ആ, മതി. ഇനി ഒന്നും വേണ്ട. ഇനി ഞങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് എന്തെങ്കിലും എടുത്ത് തിന്നാം.
അതെ, അല്ല, അയിമ തൊട്ടോണ്ട് അല്ലേ?
അതെ, തൊട്ട.
തമ്പുരാനെ.
അങ്ങനെ ഇട്ട് കൊടുക്ക, കണ്ടോ? അങ്ങനെ ഇട്ട് കൊടുക്ക. ഞാൻ ഇട്ട് കൊടുത്തില്ലല്ലോ. മാല ഇട്ട് കൊടുക്ക.
വേണ്ട, ഏത് ഇട്ട് കൊടുത്തു, അങ്ങനെ ഇട്ട് കൊടുക്ക.
അങ്ങനെ ഇട്ട് കൊടുക്കേ.
അതിന് ഓട്ടോ എടുത്തിട്ട് ഇന്നേക്ക്.
എന്നിട്ടേ അഥവാ പട്ടു.
ആ, അങ്ങനെ ഇത് പിടിക്കേണ്ടത് കൂടും.
അത് മതി, ഇനി പിന്നെ ഇടാം.
നീ ഇതിട്ട് കൊടുക്കേ.
ഇതാ.
ഏത് അതാ ഇട്ട് കൊടുക്കണേ?
എന്റെ കയ്യുണ്ടല്ലോ.
അത് പിന്നെ അവിടെ വെച്ചോളൂ.
വാ, ഏത് വാ. ഇതിട്ട് കൊടുക്കണ്ടേ? ഇതിട്ട് കൊടുക്കണ്ടോ? എന്നാ വാ, അതിനെ
നീച്ചിട്ട് കൊടുക്ക.
എന്നാ ഇട്ട്
നീക്കേ.
ഇട്ട് കൊടുക്കേ, ഇട്ട് കൊടുക്കേ.
കൊടുക്കേ, ഇട്ട് കൊടുക്കേ. ഉണ്ണീൻ്റെ കാലുമ്മ ഇട്ട് കൊടുക്കേ.
എന്നാ ഇത് വാ.
ആ,
ഏത് ഇട്ട് കൊടുക്ക ഞാൻ.
ആ.
എന്നാ ഇട്ട് കൊടുത്താ, ഉണ്ണിക്ക് ഇട്ട് കൊടുത്താ, ഓൻ്റെ കാലുമ്മ ഇട്ട് കൊടുത്താ. നീക്കേ നീക്കേ നീക്കേ, ഓൻ്റെ കാലുമ്മ.
ഇപ്പുറത്ത് കൂടി, അപ്പുറത്ത് കൂടി വാ. നീച്ച് വാ.
എന്താ അങ്ങനെയൊക്കെ?
അതിലിഞ്ഞുണ്ടടി, ആ കാലിനടിയിലൊക്കെ തേച്ച് കൊടുക്കേ.
കാലുമെല്ലാം തേച്ച്.
പഴം എവിടെ വെച്ച്?
അതിന്റെ അടിയിൽ,
എവിടെ അടിയിൽ?
ആ സിങ്കിന്റെ അവിടെ.
ഏതുവാ? ഇങ്ങോട്ട് വാ.
കയ്യിലൊക്കെ വാരി കയ്യിലൊക്കെ വാരി.
വാ.
ചീച്ചി കുട്ടി, ചീച്ചി കുട്ടി.
ഏതോ ഈ ഫോട്ടോ എടുക്കണ മാത്രം നോക്ക.
കാല് മടക്കിയ
പന്തിന്
കാല് ശരിക്കേ കാല്.
കാലങ്ങനെ വെക്ക.
ആ, അങ്ങനെ ഇരിക്കുക കുട്ടികള്.
ഇട്ട് കൊടുക്കണ, ഇജ്ജ് ഇതിട്ട് കൊടുക്കാ.
അത് പുറത്ത് കഴിക്കേ.
അതിൽ കുടുങ്ങി.
ആ, ഇനിയും പുറത്ത് കഴിക്കളാ. എന്നിട്ടുണ്ട്
രണ്ട് മടക്കായിക്കളാ.
രണ്ട് മടക്കാക്കി.
ഉം,
ഇപ്പം അങ്ങനെ കൊള്ളു.
അല്ല, ഇപ്പം അങ്ങനെ കൊള്ളണ മാതിരി കെട്ടിക്കളി. പിന്നെ നമുക്ക് കെട്ടിക്കൊടുത്താ പിന്നെ കെട്ടിക്കൊടുക്കേ.
ഇപ്പം ചൊന്നാൻ കെട്ടിയാൽ മതിയില്ലേ? പിന്നെ കെട്ടാൻ നിൽക്കണേ.
ഇല്ല, ചൂടില്ല.
ഇത് ഇതുണ്ടല്ലോ.
ഇരുട്ടാണ്, ഒന്നും കാണില്ല.
ആ, ആരപ്പ ശത്താണിയോ?
ആരത്?
എന്ത് പുറത്തേക്ക് ഇരുന്നാ, പുറത്തേക്ക് വാ, കണ്ണെന്നെ കാണുന്നില്ല.
ആരാ ഇത്?
ഞാൻ ഉറങ്ങിയിരുന്നു, ഞാൻ പാൽ കൊടുക്കായിരുന്നു.
കുഞ്ഞോ?
ഇങ്ങോട്ട് വാ, ഇരുട്ടാണ്. അമ്മ കൊറേ നേരമായില്ലേ വന്നിട്ട്. ഞങ്ങക്ക് അവിടുന്ന് പോരണ ഇത്ര ദൂരാ.
ആ, കുറച്ചേരായി. ആ, അവിടുന്ന് എത്തണ്ട.
ആ, 9 മണിക്ക് ഇറങ്ങിയണ്ണു.
ബസ് കിട്ടിയ വേഗം 9 മണി.
പക്ഷെ KSRTC ആയതുകൊണ്ടാണേ. KSRTCയിൽ പോകുന്നെങ്കിൽ തരുമോ, വേഗം എത്തും ചെയ്യില്ല.
എത്തൂലേ?
അയി മറ്റേത് ഇങ്ങനെ ഇങ്ങനെ ലാസ്റ്റ് സ്റ്റോപ്പിൽ നിർത്തൂല, KSRTC
ആ
KSRTCക്ക്
നിർത്തൂല.
ആ.
അതിലെ.
ഇങ്ങട്ടാ.
അതിന് മതി തന്നെ പാൽ കൊടുത്തു.
എടി, ആ ചടങ്ങുകളൊക്കെ വീടെടുത്തോ? ചടങ്ങുകളൊക്കെ ഇജ്ജ് വീടെടുത്തോ? ഇജ്ജെന്താ
കറി വേണോ?
കറി വേണോ?
കഷ്ണം വേണോ?
വേണോ? ആ കറി തരൂ കേട്ടോ.
ഇങ്ങനെ ആ നിക്കാം നിക്കാം.
ഓന് കഷ്ണം കൊടുക്കണ്ട കേട്ടോ കിച്ചു അവയ്ക്ക്.
മതിയോ?
അച്ഛനും പപ്പടം വേണ്ടേ ഏട്ടനെ? എന്നാ പപ്പടം വേണ്ട, ഞങ്ങൾ എടുക്കാം.
അമ്മയ്ക്ക്
അമ്മ എത്ര കുറച്ച് ചോറ് വിളമ്പണ്.
അല്ല, അതാ ഫാൻ ഇവിടെ ഇങ്ങോട്ട് ഇവിടെ കുത്തിയേക്കണം.
അല്ല, ആ വേണ്ടല്ലോ അവിടെ.
അത് അതിടാൻ പറ്റുമോ?
ഈ പപ്പടമൊക്കെ പാറു വന്നാണ്.
പപ്പടൊന്നും പാറില്ല. അവിടെ ഇട്ടോ ഞാൻ സ്വിച്ച്.
ഞെട്ടോളാം, ഞെടെ ഇരുന്നോ.
ആ
ഇരിക്കാൻ പറ്റണില്ല അമ്മ.
കുത്തിയാ മതി. ഈ ഫാൻ അവിടെ കുത്തിയാ മതി. ഈ ഫാൻ
ഞാൻ പോവാണ്.
ഇതില്ലേ?
ഞാനിന്ന് കുട്ടീനെ കൊണ്ടുപോകും പോകുമ്പോ.
അത് എടുത്തിട്ടില്ല.
ഒന്ന് തിരിയാത്ത.
മതി.
ആടണ്ട.
തിരിയാത്ത.
മോളത്തെ അടുക്കള.
എടി, കൊച്ചിന് പാൽ കൊടുത്താ, പാൽ കൊടുക്കേ. വലയുടെ ഉള്ളിൽ ഇരുന്നിട്ട് ഏറെ ചൂടെടുത്തിട്ടാണ്.
ചമ്മ.
ആരാണ്?
ചമ്മ.
അച്ചമ്മ ആരാണ്?
ചമ്മ. കുയ്. കുഞ്ഞു കുയ്.
ആമുജില്ല.
എത്തുഞ്ഞ രാധമ്മ. രാധമ്മ എവിടെ? കുഞ്ഞ രാധമ്മ എവിടെ? രാധമ്മ എവിടെ?
എടി രാധമ്മ.
ഇന്നലെ രാധേന്ന് വിളിച്ചു അത്രേ.
അതെ. നിങ്ങളുണ്ടോളൂ.
ആ കുഞ്ഞോളും എല്ലാരും ലോണിയൊക്കെ വരട്ടെ. ഞങ്ങൾ മൂന്നാ കൊച്ചിന് ചോറുണ്ട് ഉണ്ടോ?
കൊച്ചിനുണ്ടേ.
ഓള് കുറച്ചുണ്ട്.
ആരാ? ആരാ? ആരാണ്? ആരാ? മേമ. ആരാണ് മേമ? പറയ.
ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പോകും. 2 മണി 3 മണിയൊക്കെ ആകുമ്പോഴേക്ക് പോകും. എന്നാലും 5 മണിയാകുമ്പോഴേക്ക് അവിടെ എത്തുള്ളൂ.
ഏതായാലും പോരും
അത് നാളെ സ്കൂളുണ്ട്. ഇന്നിപ്പോ ലീവാക്കി സ്കൂളേ.
ആ, ഇന്നത്തെ കഴിഞ്ഞു.
അതിന് ആരോടും പറഞ്ഞിട്ടില്ല. എന്താ പറയാ, ഇജ്ജനും വായോ വായോന്ന് തൊയ്രം കെടുത്തി ഇന്ന് രാവിലെയും കൂടി വിളിച്ചിട്ടുള്ളൂ ഞാൻ വരുന്നില്ല വെച്ചിട്ട്. പിന്നെ വരാഞ്ഞാ പിന്നെ
ഗതികേടാണ്, ഇന്ന് തന്നെ പോകണ്ടേ, അതുകൊണ്ടാണ്.
ഇനിയിപ്പോ ഇനി ഒരു 3 മണിയൊക്കെ ആവുമ്പേക്ക് പോണം. ഭയങ്കര ഗതികേട് തന്നെയാണ്.
ആ,
വണ്ടി അവനാന് വണ്ടി ഉണ്ടെങ്കിൽ സുഖാ.
എന്നാ പിന്നെ കുറച്ച് ഇത്തായാലും നമ്മളെത്തും.
ആ ആ
ഇതിപ്പോ അതില്ലല്ലോ, ഇതിപ്പോ ബസ്സിന് പോയിട്ട് വേണ്ടേ?
ബസ്സിന് പോണം, അതാണ്.
ആ,
ഇവനാണെങ്കിൽ ഛർദിക്കുകയും ചെയ്യും.
എന്നായി.
രണ്ടാളും കൂടിയാണ്. ഒരാളാണോ ഉറങ്ങുകയും ചെയ്യും, ഒരാൾ ഛർദിക്കുകയും ചെയ്യും. രണ്ടാളും കൂടി നോക്കണം, അതാണ് പ്രശ്നം. പിന്നെ സ്ഥലം കിട്ടുകയാണെങ്കിൽ സുഖാ.
ആ, കിട്ടൂലേ.
അപ്പൊ അമ്മ എങ്ങനെ പറയാ?
നിങ്ങൾ പോയില്ല?
പോരുന്നില്ല, ചുട്ടി പോരുന്നില്ലേ?
ഇല്ലേ?
ഇത് കരയരുത് കേട്ടോ, പോയി കഴിഞ്ഞാ കരയാൻ പാടില്ല കേട്ടോ കിച്ചുവാവേ.
കരിയോ?
ആ, അതാണ് ഓൻ കരയും പിന്നെ.
പോരാ, പ്രാർത്ഥിച്ചെടുക്കാം.
എന്തേ?
ഓന് ബാലവാടിക്ക് വന്നുള്ള പേടിച്ചിട്ട്.
ഓൻ പോരും മണി ബാലവാടിത്തെ കൂട്ടം പറയും മോനെ.
ബാലവാടിക്കൊന്നും പോണ്ട, അച്ചൂട്ടി പോ, അച്ചൂട്ടി പോണ്ട, പോ. എന്നിട്ട് നാളെ മറ്റന്നാൾ പോരെ.
ബാലവാടിക്ക് പോണ്ടട്ടെ, ഞാൻ വെറുതെ പറയാട്ടോ.
പോരെ, അങ്കവാടിക്കൊന്നും പോണ്ടേ? പോരെ, ഇതുണ്ടാ? അങ്കവാടിക്ക് പോരുന്നില്ല?
ആ, അമ്മ എടുക്കുന്നില്ല.
അങ്കവാടിക്ക് കൊണ്ടോടില്ലേ?
പോവൂല, പോവൂല, അങ്കലാടിക്ക് പോവൂല.
ഏ, അങ്കവാടിക്ക് പോണില്ല? ഇജ്ജ് പോരെ. ഏ.
പോരുണ്ടോ പോരുണ്ടോ?
കുഞ്ഞോ, ഞാൻ അച്ഛൻ വരുന്നു വരുന്നു കുഞ്ഞോ.
അങ്ങോട്ടൊക്കെ എല്ലാം കഴിഞ്ഞിപ്പോ അച്ഛന്റെ ചെരുപ്പിട്ടിട്ടാ വരുന്നത്.
അമ്മ അച്ഛമ്മക്ക് ചാടി കൊടുക്കേ.
പാകത്തെ ചെരുപ്പിട്ടിട്ട് ഇറങ്ങിയാണ്.
അമ്മോ, നല്ല പാകള ചെരുപ്പ്.
അതൊക്കെ അതിന്റെ ചെരുപ്പിട്ടാ പോകുന്നത്.
അമ്മ ഒറ്റയ്ക്ക് പോണ്ടേ? അപ്പോൾ അങ്ങനെ 28 പിറന്നാളിൻ്റെ ചടങ്ങൊക്കെയാണ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ, ഞാൻ കുറച്ച് നേരം വൈകിട്ട് വരാൻ 11:30 ഇവിടെ എത്തിയപ്പോൾ കേട്ടോ. അപ്പോഴേക്ക് ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോനു അപ്പുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ. അപ്പോൾ ഓന് വായിക്കണ പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മേമി ഇങ്ങനെ ഇറങ്ങിട്ടോ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവരിറങ്ങിയപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ അതാ അമ്മയും മേമിയും ഒരേപോലത്തെ സാരിയൊക്കെ തന്നെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഇന്ന് ഒരുങ്ങണത്. അപ്പോൾ ഒരു മീഷോന്നാട്ടോ രണ്ടാളും ഒരേപോലത്തെ സാരിയൊക്കെ എടുത്തണത്. അപ്പോൾ എന്താ പറയുക, അധികം ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ല. പിന്നെ അവൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും അനിയനും ഭാര്യയും മാത്രം. പിന്നെ ഞങ്ങളിവിടെ ഞാനും മാത്രമേ മക്കളും മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല. വിളിക്കുകയാണെങ്കിൽ കുറേ ആൾക്കാരെ വിളിക്കാണ്ട്. അപ്പോൾ അങ്ങനെ ആരെയും വിളിച്ചിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊരു ചടങ്ങ് നടത്തിയതാട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.